തെറ്റു പറയുന്നില്ല, അവരുടെ ഉപജീവനാണ്. പക്ഷെ അതെന്താണെന്ന് കൂടി ഈ പറയുന്ന മേഖലയിലുള്ളവരൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
റീച്ചിന് വേണ്ടിയിട്ട് ഇവർ ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ലെവല് നമ്മുടെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് പറയുന്നത്. റീച്ചിന് വേണ്ടി, റീച്ചിന് വേണ്ടി. എന്ത് റീച്ച്? ഇനി അവർക്ക് എന്ത് റീച്ചാണ് കിട്ടാനുള്ളത്? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർക്ക് അവരെ അറിയാം. പിന്നെ ഈ വിഷയം തന്നെ 10-68 ലക്ഷം പേര് കണ്ട്. ഇത് അല്ലാണ്ട് തന്നെ അവർ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മില്യണാണ് അടിക്കുന്നത്. നമുക്കിവിടെ മൊത്തത്തിൽ ടോട്ടൽ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്താൽ പോലും ഈ മില്യൺ കിട്ടത്തില്ല. അവർക്കല്ലാണ്ട് തന്നെ മില്യൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വീഡിയോയ്ക്കും. നല്ല വരുമാനവും ഉണ്ട്. പിന്നെ വരുമാനത്തിന്റെ പകുതി പ്രണവ് കൊണ്ടുപോകുന്നു. അതിന്റെ പേരിൽ പ്രവീണിന് സങ്കടം, അവൻ പണിയെടുക്കുന്നില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ. ഭയങ്കര കുടുംബത്തിന്റെ അകത്തുള്ള സാധനം കൊണ്ട് പുറത്തിട്ട്, നിങ്ങൾ അകത്തിരുന്ന് പറഞ്ഞു തീർക്കേണ്ടതിന് പുറത്തിട്ട് നാറിപ്പോയി. അതാണ് എനിക്ക് പറയാനുള്ളത്. നാറി നത്തം കൊട്ടിപ്പോയി. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത്. ഇനിയെങ്കിലും ഓരോ ഫാമിലി വ്ളോഗേഴ്സും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോ അല്ലെങ്കിൽ അത് അവിടെ പറഞ്ഞു തീർത്തോ എന്തെങ്കിലും ചെയ്യും. ആൾക്കാർ അത് ചോദിച്ച് ഇത് ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്ക് കൊണ്ട് കാണിക്കാൻ വയ്ക്കാനായിട്ട് ഈ സാധനം കൊണ്ട് പ്രശ്നം കൊണ്ട് പബ്ലിക്കിൽ ഇടല്ലേ. ഇട്ട് കഴിഞ്ഞാൽ നാറും, നാറി നത്തം കൊട്ടാലും ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇതുപോലെ ഇരിക്കും. ഇപ്പം ഇനി എന്ത് ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്ന ഒരു ഫാമിലി വ്ളോഗറായിരുന്നു, ഇപ്പം നാറിയില്ല മൊത്തത്തിൽ, അടപടലം തേഞ്ഞിട്ടില്ലേ. അതാണ് അവസ്ഥ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.